Hello friends, നമ്മളപ്പോൾ ഗോവയിലുള്ളത് മഡ്ഗോണിൽ, മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ ഇത്. രാവിലെ ഇവിടെ എത്തി. മഡ്ഗോൺ ഇന്നലെ ബാംഗ്ലൂരായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് ട്രെയിൻ കയറി അങ്ങനെ മഡ്ഗോണിലെത്തി. മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് പോവാണ്. ഗോവയിലാണുള്ള സ്ഥലം. നല്ല എന്താ പറയുക, ശ്രദ്ധിച്ച് സൂക്ഷിച്ചിട്ടൊക്കെ പോകേണ്ട സ്ഥലമാണ്. നല്ല സ്ഥലം തന്നെയാണ്, വിഷമമില്ല. നല്ല ചർച്ചുകളൊക്കെ ഉണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ കുറച്ച് മുന്നിൽ തന്നെയാണ്. നല്ല അടിപൊളി ചർച്ചുകളൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ നമുക്കിന്ന് ആദ്യം പോകേണ്ടത് ബീച്ചിലേക്കാണ്. അഗോഡ ബീച്ചിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കൾ Agonda Beach എന്ന് പറയുന്നത് കേട്ടോ. നല്ല അടിപൊളി ബീച്ചല്ലേ, നല്ല ബ്ലൂ കളർ വാട്ടർ, നല്ല വൈറ്റ് സാൻഡാണ് കാണുന്നത്. മണലൊക്കെ നല്ല വെള്ള, ഏകദേശം മഞ്ഞ, ലൈറ്റ് മഞ്ഞ വൈറ്റോട് കൂടിയ ഇത്. Agonda Beach സൗത്ത് ഗോവയിലാണുള്ളത്. ഇവിടെ പൊതുവേ വെച്ചാൽ തിരക്ക് കുറവാണ്, ലെസ് ക്രൗഡഡ് ആണ്. ചില ചെറിയ റിസോർട്ടുകളൊക്കെ ഉണ്ട്, സ്പാ, മസാജ് സെൻറ്റർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത്ര വലിയ രീതിയിലില്ല, കുറച്ച് മാത്രം. ഇവിടെ ഞാൻ അന്വേഷിച്ച് പറഞ്ഞു അഗോണ്ട ബീച്ചിൽ നല്ല ബീച്ച് തന്നെയാണ്, പക്ഷേ ക്രൗഡ് കുറച്ച് കുറവാണ്. പിന്നെ പുറത്ത് ഷോപ്പിംഗ് സെൻ്ററൊക്കെ ഉണ്ട്, ചെറിയ ഈ സുവനീർ ഷോപ്പും ഫാൻസി ഷോപ്പ്, ബാഗ്, ഹോട്ടൽസൊക്കെ ഒരുപാടുണ്ട്. ഫോറിനേഴ്സിനെ പ്രതീക്ഷിച്ചുകൊണ്ട് അവർ അങ്ങനെ നിൽക്കുകയാണ് ഒരുപാട്. അപ്പോൾ ഞാൻ അവിടെ ഒന്നും കയറിയിട്ടില്ല, നേരെ ഇങ്ങോട്ടൊക്കെ വന്നു. കുറച്ച് ഡോഗ്സുകളൊക്കെ ഉണ്ട് ഇവിടെ, പട്ടികൾ, പട്ടികളൊക്കെ എടുത്ത് ചാടാണ് ഇവിടുന്ന്. അപ്പോൾ Agonda Beach നല്ല ബീച്ച്. ശരിക്കും നമുക്കറിയാം ഗോവ എന്ന് പറയുന്നത് എന്താണ്? ഗോവ എന്ന് പറയുന്നത് ബീച്ചാണല്ലേ, ബീച്ചിൻ്റെ ഏരിയ ആണ് ഗോവ എന്ന് പറയുന്നത്. ഒരുപാട് ബീച്ചുകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാ ബീച്ചിലേക്കും പോകാൻ പറ്റില്ല, ഒരു ഫേമസ് ആയ രണ്ട് മൂന്ന് ബീച്ചിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു എപ്പിസോഡിൽ ഞാനൊരു രണ്ട് ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു ബീച്ചിൽ പോകാനുണ്ട്, അതൊന്നും കൺഫേം ആയിട്ടില്ല, അതെങ്ങനെയാണ് നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഇവിടെ Agonda ബീച്ചിൽ ഞാൻ രാവിലെ എത്തി. Agonda ബീച്ചിലെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ആൾക്കാരൊക്കെ കുറവാണ് കേട്ടോ, ആൾക്കാരൊക്കെ വളരെ കുറവാണ്. കുറച്ച് ഫോറിനേഴ്സ് മാത്രമുണ്ട്, വേറെ ആരെയും കാര്യമായിട്ടില്ല. So you enjoy. ഇതിൻ്റെ കുറച്ചും കൂടെ അങ്ങോട്ട് നടന്നാൽ അവിടെ ഒരു പർവ്വതമുണ്ട്, ഒരു വലിയ മല. ആ മലയുടെ തൊട്ടപ്പുറമില്ല വേറെ രണ്ട് ബീച്ചുണ്ട്. ഒരു ബട്ടർഫ്ലൈ ബീച്ചുണ്ട്, അത് അതുപോലെ കോള ബീച്ച് എന്നുള്ളത്. നടക്കാനെങ്കിൽ രണ്ട് മൂന്ന് കിലോമീറ്റർ നടക്കാനൊക്കെ ഉണ്ട്. ഇപ്പോൾ നടക്കാനൊന്നും പറ്റുന്നില്ല, നല്ല വെയിലൊക്കെ ഉണ്ട്. കോല ബീച്ച്, ബട്ടർഫ്ലൈ ബീച്ച് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇവിടെ സ്പോർട്സ് ആക്ടിവിറ്റീസ് കുറവാണ് കേട്ടോ. ഇവിടെ ജസ്റ്റ് നമുക്ക് വെയിൽ കായല്ലേ, ഫോറിനേഴ്സൊക്കെ വെയിൽ കായി ഇരുന്നിട്ട്, അതുപോലെ അവിടെ കുറച്ച് എന്താ പറയുക ഹോട്ടലുണ്ട്, ബിയർ പാർലറുകളുണ്ട്. ഗോവ എന്ന് പറയുന്നത് പിന്നെ അത് തന്നെയാണല്ലേ, ലിക്കർ അനുവദിക്കപ്പെട്ടിട്ടില്ലാണ്. അതുപോലെ കസീനോ ഒക്കെ ഉള്ള സ്ഥലം തന്നെയാണ് ഗോവ എന്ന് പറയുന്നത്. ഗോവയിൽ നിങ്ങളെ കാണുന്ന എല്ലാവരും മിക്കവാറും പോയിട്ടുണ്ടാവും. ഗോവയിൽ ഞാൻ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിനായിട്ട് വ്ളോഗ് ചെയ്യാൻ വേണ്ടി മാത്രം ഓൾ ഓവർ ഇന്ത്യ ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. എനിവേ ഇവിടെ കുറച്ച് ആൾക്കാർ മാത്രം, വേറൊന്നും കാര്യമായിട്ട് കാണുന്നില്ല. അപ്പോൾ അപ്പം നമുക്ക് ചെറുങ്ങനെ തിരിച്ച് ഒന്ന് നടന്നാലോ? നമുക്ക് നടക്കാം. ഇതാണ് അഗോണ്ട ബീച്ചിൻ്റെ ബാക്സ്. ഇത് മെയിൻ റോഡ്. ഇവിടെ സൗണ്ട് മെഡിറ്റേഷൻ സ്പാ തുടങ്ങിയ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബസ് സ്റ്റാൻഡിൽ ഇപ്പോൾ എത്തി. ചെറിയൊരു ബസ് ബസ് സ്റ്റോപ്പ് ഉണ്ട് ഇവിടെ, ചെറിയൊരു ബസ് സ്റ്റേഷൻ. ഇത് ശരിക്കും പറഞ്ഞാൽ മാംഗ്ലൂർ ഗോവ റോഡാണ് കേട്ടോ, മാംഗ്ലൂർ ഗോവ ഹൈവേ. അപ്പോൾ നമ്മൾ തിരിച്ച് ഇവിടെ എത്തിയിരിക്കുന്നത് ഇപ്പോൾ മഡ്ഗൗണിൽ തന്നെ എത്തി. ഇനി ഇവിടുന്ന് നമുക്ക് എന്ത് ചെയ്യണം, പഞ്ചിമിലേക്ക് പോകണം. പഞ്ചിം. അപ്പോൾ ഇവിടെ നല്ല ബസ്സുണ്ട്, എ സി ബസ്സുണ്ട്. അമ്പത് രൂപയേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ട് പോവാം. എ സി മഡ്ഗൗണ് പഞ്ചിമിലേക്ക് എന്താ പറയുക, പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടുമ്പം ബസ് പോയിക്കൊണ്ടേയിരിക്കും. നല്ല അടിപൊളി ബസ്സുകളാണ്, എ സി ബസ്, നോൺ സ്റ്റോപ്പാണ്. അപ്പോൾ നമ്മൾ പഞ്ചിം എത്തി. ഇതുണ്ടോ പഞ്ചിം, നമ്മളെ പഴയ ഏതാ പറയുക, നമ്മളെ സിനിമ ഉണ്ട് ലാലേട്ടൻ്റെ ചന്ദ് ചന്ദ്രലേഖ. ചന്ദ്രലേഖ നമ്മളൊരുപാട് ചിരിപ്പിച്ച സിനിമ ചന്ദ്രലേഖ, ശ്രീനിവാസൻ, ഹൊണ്ടസ ഹൊണ്ടസ. ആ ഗോവയാണിതല്ലേ, അവിടെ ഷൂട്ടിങ് ഗോവയിലുണ്ടായിന്. ആ ഗോവയിലാണ് നമ്മളെത്തിയത്. ഹൊണ്ടസ ഹൊണ്ടസ. അപ്പോൾ ഇതാണ് എന്താ പറയുക, അപ്പോൾ നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ടായിരുന്നു. Palolem Beach. Palolem ബീച്ചിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. ഈ ഹാൻഡ് ക്രാഫ്റ്റ്സ് ഷോപ്പുകൾ, ബാഗ്, മാർബിള്, അതുപോലെ ഈ ഗോവയുടെയും ഇന്ത്യയുടെയൊക്കെ ഡിസൈനൊക്കെ ആക്കൂല, സുവനീറും ഡിസൈനും ബാഡ്ജ് അങ്ങനത്തെയൊക്കെ ഉള്ള ഒരുപാട് ഷോപ്പുകളുണ്ട്. ഓർണമെൻറ്റ്സ് ഷോപ്പുകളുണ്ട്. ഫാൻസിയും അതുപോലെ സീഷെല്ല്, കണ്ണട, ഫാൻസി, അതുപോലെ കഴുക്കിട കൈക്ക് നമുക്കിടുന്ന റിസ്റ്റും മാലയും അങ്ങനത്തെ ഒരുപാട് ഐറ്റംസൊക്കെ ഉള്ള സ്ഥലമാണ് ഇവിടെ. പാലോലം ബീച്ചിൻ്റെ നമ്മളെ എൻട്രൻസിൽ ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റും. ബിയർ ഷോപ്പുണ്ട്, ഹോട്ടൽസൊക്കെ ഉണ്ട്. സോ നമുക്ക് ഒരു ഗോവ എങ്ങനെയാണ് ബിസിനസ് ചെയ്യുന്നത് നമുക്ക് ഇവിടുന്ന് കറക്റ്റ് മനസ്സിലാവും. ഗോവയിലെല്ലാ ബീച്ച് പോലെ നമുക്ക് കാണാനും പറ്റും. അപ്പോൾ നമുക്ക് ഈ പാലോലം ബീച്ചിലേക്ക് നമുക്ക് പോവാം. ഇവിടെ എൻട്രൻസ് ഒക്കെ ഉണ്ട്. നല്ല വൈറ്റ് സാൻഡും മണൽ കേട്ടോ, സൂപ്പറായി. ഇവിടെ അത്യാവശ്യം തിരക്കില്ല കേട്ടോ, നല്ലൊരു തിരക്കിൽ ക്രൗഡായ ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. ബോട്ടിംഗ് ഒക്കെ പോകാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ ബുക്ക് ചെയ്ത് അവർ ബോട്ടിംഗ് ഒക്കെ കൊണ്ടുപോകും. റിവർ റാഫ്റ്റിംഗ് ഒക്കെ ഉണ്ട്. ഇവിടെ വലിയ ഹോട്ടലുകളൊക്കെ ഉണ്ട്. ഹോട്ടലിലേക്കൊന്നും ഇവിടെ ഞാൻ പോയിട്ടില്ല കേട്ടോ, കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അത്യാവശ്യം റേറ്റുള്ള ഹോട്ടൽ തന്നെയാണ്, കണ്ടാൽ മനസ്സിലാവും. മിനിമം എന്തായാലും ഒരു ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റി ഹൺഡ്രഡ് രൂപയൊക്കെ സ്റ്റാർട്ടിങ് ചെറിയൊരു ഐറ്റം പോലും. അപ്പോൾ നല്ല അത്യാവശ്യം ഇവിടെ കണ്ടോ ബോട്ട് കണ്ടോ, ബോട്ടൊക്കെ ഇത് മറ്റേ നമ്മളെ കൊണ്ടുപോകുന്ന ബോട്ടാണോ മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടാണോ അറിയില്ല. മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടായിരിക്കില്ല, ഇത് നമ്മളെ കൊണ്ടുപോകുന്ന ബോട്ട് തന്നെ ആയിരിക്കും. ഇത് ഈ രണ്ട് അതിന് രണ്ട് മുള വെച്ചിട്ടുണ്ടാവും ഈ ബോട്ടിൻ്റെ രണ്ട് സൈഡിലും, വീഴാതിരിക്കാനാണെന്ന് തോന്നുന്നു. രണ്ട് മുള പോലത്തെ ഇത് വെച്ച് കെട്ടി ഇതാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മളെ പാലോലം ബീച്ച്, അടിപൊളി ബീച്ച്. അങ്ങനത്തോളം കണ്ട റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ നിന്ന് നമുക്ക് എനക്കൊന്നും നമുക്കൊന്നും ചെറിയ രീതിയിൽ എക്കണോമിക്കായി ബഡ്ജറ്റ് യാത്ര ചെയ്യുന്ന എനക്കൊന്നും അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാനും പറ്റില്ല. അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ടാൽ മനസ്സിലാവും നമുക്ക്. ഫോറിനേഴ്സൊക്കെയാണ് മെയിനായിട്ട് അതൊക്കെ യൂട്ടിലൈസ് ചെയ്യുക. അവരിവിടെ വരുന്നു, പൈസ സ്പെൻഡ് ചെയ്യുന്നു.
അപ്പോൾ ഈ ബീച്ചിൽ Palolem Beach, Palolem Beach അതിൻ്റെ പേര് ഒരു ബുദ്ധിമുട്ടാണ് പറയാൻ. ബീച്ചുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ Agonda Beach പോയി. Agonda Beach കാഴ്ച കണ്ട് നേരെ ഇങ്ങോട്ടേക്ക് വന്നു. കാരണം ഇന്നത്തെ ഈ ഒരു ദിവസം ബീച്ച് കാണാൻ വിചാരിക്കാന്ന് വെച്ചു. ഗോവയിൽ വന്നിട്ട് ഇത് കണ്ടോ, മണൽ, നല്ലൊരു മണൽ തിട്ടകളെ പോലെ നല്ല അടിപൊളി മണലിങ്ങനെ എന്താ പറയുക, ഒരു ചെറിയ ചെറിയ ലെയറായിട്ട് അടുക്കടുക്കായിട്ട് പോയി വന്നിട്ടുണ്ടായിരുന്നു. കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. മണലുകൾ കണ്ടോ നിങ്ങൾ, ഓരോ മണലിൻ്റെ ഓരോ ഗ്യാപ്പുകളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ കൂടി തിരമാല കയറുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞിട്ട് മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് തിരക്കുണ്ട് ഇവിടെ. നല്ല തിരക്കുള്ള ബീച്ച് തന്നെയാണ്. അപ്പം ഞാനാദ്യം ഗോവയിൽ ഫസ്റ്റ് ദിവസം ഈ ബീച്ചിന് വേണ്ടി മാത്രം പോകാമെന്ന് വെച്ചു. ഒന്ന് രണ്ട് മൂന്ന് ബീച്ചിലേക്ക് പോകാമല്ലോ. പിന്നെ കാരണം അത്രയും ഒരുപാട് ബീച്ചുകളുണ്ട്. നമുക്ക് എല്ലാ ബീച്ചും പോകുമ്പോൾ നമുക്ക് അതിന് അനുസരിച്ചൊരു സമയമില്ല. എല്ലാ ബീച്ചും പോകും. അവിടെ കണ്ടോ നല്ല ഇത് വെച്ചിട്ടുണ്ടോ ബോട്ട്, നല്ല ബോട്ടിങ്ങൊക്കെ വെച്ചിട്ടുണ്ട്. ബോട്ടിങ് പോകുന്നവർക്ക് ബോട്ടിങ് പോവാം. അത്യാവശ്യം നല്ല തിരക്കുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് നടന്നു, അങ്ങോട്ട് കുറച്ച് നടന്നിട്ട് കുറച്ച് വിഷ്വൽസൊക്കെ എടുത്തു. ഓക്കെ, ഇവിടെ നമ്മളെ തായ്ലാൻഡ് പട്ടായ ഇല്ലേ, പട്ടായ ഫുക്കറ്റ് ഫുക്കറ്റ് ദ്വീപിലേക്കുള്ള ബീച്ച് പോലെ നമുക്ക് ചെറിയ രീതിയിൽ തോന്നും. ഇവിടെ ദൂരത്ത് നോക്കുമ്പം രണ്ട് ഗ്യാപ്പ് പർവ്വതങ്ങളെ കണ്ട, രണ്ട് മലകളെ, ഇവിടെ കുന്നുകൾ, അതിൻ്റെ ഗ്യാപ്പിലേക്ക് കൂടി വെള്ളം ഒഴുകുന്നത്, ബോട്ടിങ് നടത്താം. ഇത് വേറൊരു ടീം റാഫ്റ്റിങ്ങിന് വേണ്ടി പോകുന്നുണ്ട്. ഇവിടെ റിവർ റാഫ്റ്റിങ്ങിൻ്റെ നമുക്ക് ചെയ്യാം, കുറച്ച് ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ. പിന്നെ അവിടെ കുറേ ബോട്ടുകളൊക്കെ ഉണ്ട്. കുറച്ച് അത്യാവശ്യം തിരക്കുള്ളതാണ്. ഗോവയുടെ മെയിൻ ബിസിനസ് തന്നെ ടൂറിസം ആണല്ലോ. ടൂറിസത്തിലൂടെ ഏറ്റവും ബിസിനസ് ഉണ്ടാക്കുന്നതാണ് ഗോവ എന്ന് പറയുന്നത്. ഗോവ ഒരു ഒരുപാട് ചരിത്രങ്ങളുള്ള രാജ്യം കൂടിയാണ് ഗോവ എന്ന് പറയുന്നത്. അപ്പോൾ ഗോവയിൽ വാസ്കോ ഡ ഗാമ വന്നിട്ടുണ്ട്. അതുപോലെ നമുക്കറിയാം ബേസിലിക്ക പള്ളിയുണ്ട്, പഴയ ചർച്ചുകളൊക്കെ ഉണ്ട്. നമുക്ക് പറ്റുമെങ്കിൽ പോകാം. അവിടെ കുറച്ച് ക്രൗഡ് ഏരിയ ആണ്, അവിടെ നല്ല തിരക്കൊക്കെ ഉണ്ടാവും. രാവിലെ തന്നെ പോകണം പോകുന്നെങ്കിൽ. അപ്പോൾ ഞാൻ രാവിലെ നാളെ രാവിലെ പറ്റുമെങ്കിൽ അവിടത്തേക്കൊന്ന് പോകേണ്ട പരിപാടിയാണ്.